തോരാത്ത മഴയിൽ മാന്നാറിൽ തോട് കരകവിഞ്ഞൊഴുകി റോഡിലും വീടുകളിലും വെള്ളം കയറിയത് ജനങ്ങളെ ദുരിതത്തിലാക്കി. മാന്നാർ പഞ്ചായത്ത് പതിനാറ് പതിനേഴ് വാർഡുകളിലൂടെ കടന്നുപോകുന്ന ശാസ്താമിൽപ്പടി പാലച്ചുവട് റോഡിന്റെ സമീപത്തുള്ള തോടാണ് കരകവിഞ്ഞൊഴുകിയത്. തോടിന്റെ വശങ്ങളിലുള്ള ഇരുപതോളം വീടുകളിലാണ് വെള്ളം കയറിയത്. കാട് പിടിച്ചും മാലിന്യങ്ങളടിഞ്ഞും നീരൊഴുക്ക് തടസ്സമായി വന്നതോടെ പെരുമഴ പെയ്ത്തിൽ വെള്ളം തോട്ടിൽ നിന്നും കവിഞ്ഞൊഴുകുകയായിരുന്നു. പഞ്ചായത്ത് ഇടപെട്ട മാലിന്യങ്ങൾ നീക്കി തോട് വൃത്തിയാക്കാത്തതിനാലാണ് പ്രളയത്തിൽ പോലും വെള്ളം കയറാത്ത സ്ഥലത്തിപ്പോൾ വെള്ളം കയറാൻ കാരണമായതെന്ന് പ്രദേശവാസികൾ ആരോപിച്ചു.
രണ്ടായിരത്തി പതിനെട്ടിലെ ആ പ്രളയ സമയത്ത് പോലും നമുക്ക് ഈ വഴികളിലൊന്നും വെള്ളമൊന്നും കയറാത്തൊരവസ്ഥയായിരുന്നു. ഇതിപ്പം തോട് ശുചീകരണം നടത്താത്തതിൻ്റെ ഒരു പോരായ്മയുണ്ട്. കാരണം എല്ലാം മണ്ണൊക്കെ അടഞ്ഞും കാടും പിടിച്ചൊക്കെ നല്ലപോലെ കിടക്കുന്നുണ്ട്. അപ്പം നീരൊഴുക്ക് നല്ലപോലെ തടസ്സപ്പെടുന്നുണ്ട്. അപ്പോൾ അത് എത്രയും വേഗം പഞ്ചായത്ത് തന്നെ നടപടി സ്വീകരിച്ച് അടുത്ത കാലവർഷം വരുന്നതിന് മുമ്പ് ഒന്ന് വൃത്തിയാക്കണമെന്ന് അപേക്ഷിക്കുകയാണ് തീർച്ചയായിട്ടും. കാരണം ഒരുപാട് കുട്ടികളൊക്കെ സ്കൂളിലൊക്കെ പോകേണ്ട സമയമാണ്. ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം മുറ്ററ്റം വെള്ളം ഇപ്പം തന്നെ ഓൾറെഡി വന്നിട്ടുണ്ട്. കാലവർഷം വരുമ്പോഴേക്കും തീർച്ചയായിട്ടും മുങ്ങുന്ന ഒരവസ്ഥയായിരിക്കും ഇവിടെ വരുന്നത്.
മാന്നാർ ഗ്രാമപഞ്ചായത്ത് president T V Ratnakumari, vice president Saleena Noushad, ward member Shanthini Balakrishnan എന്നിവർ സ്ഥലം സന്ദർശിച്ചു. ഇവരെ പ്രദേശവാസികൾ തങ്ങളുടെ പ്രതിഷേധവും അറിയിച്ചു.
സമയത്ത് നമ്മൾ പഞ്ചായത്തിൽ പരാതി എഴുതി കൊടുത്തു. ഇത്രയും വീട്ടുകാരും കൂടെ ഒപ്പിട്ടാ കൊടുത്തത്. പിന്നെ ഇവര് കൃഷിഭവനിലാണ് കൊണ്ട് കൊടുത്തിരിക്കുന്ന പേപ്പർ. ഈ മഴ സമയത്ത് ക്ലീനിങ്ങിന് വന്നാൽ രക്ഷയില്ല. ശുചീകരണം എന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഹോസ്പിറ്റലിൽ ഒരു പിന്നെ ഇതുണ്ടായിരുന്നു, കുടുംബശ്രീക്കാരെ എല്ലാം വിളിച്ച് ഒരു ക്ലാസ് നടത്തി. ശുചീകരണം എന്ന് പറഞ്ഞാൽ ഉണക്ക് സമയത്താണ് ചെയ്യേണ്ടത്. മഴ സമയത്ത് ഒരിക്കലും ശുചീകരണം നടക്കത്തില്ല. പക്ഷെ അവർക്കറിയാം ഈ തോടെന്ന് പറഞ്ഞാൽ നമുക്ക് വൃത്തിയാക്കേണ്ട ഒരു സ്ഥലമാണ്. മഴ ഇത്രയും കുഞ്ഞുങ്ങളുള്ള വീടുകൾ ഇവിടെ ഇല്ല. ഏഹ് അപ്പം നമ്മൾ നേരത്തെ ഈ പരാതി കൊടുത്തപ്പോൾ അവർ നേരത്തെ ഇത് ശുചീകരണം ചെയ്യണമായിരുന്നു. വെള്ളം വീട്ടിൽ വന്നു കഴിഞ്ഞിട്ട് അന്ന് നോക്കേണ്ട പ്രയോജനമില്ല. അതിനു മുമ്പ് ചെയ്യേണ്ടതായിരുന്നു. വെച്ചാൽ ഈ ഭാഗങ്ങളെല്ലാം തോടാ.
ആദ്യമായാണ് ഈ പ്രദേശത്ത് ഇത്തരത്തിൽ വെള്ളക്കെട്ടുണ്ടാവുന്നതെന്നും ദുരിതത്തിൽ നിന്ന് ജനങ്ങളെ ഒഴിവാക്കാനുള്ള നടപടികൾ പഞ്ചായത്ത് സ്വീകരിക്കുമെന്നും president T V Ratnakumari K C V ന്യൂസിനോട് പറഞ്ഞു.
ആ തോട് മൊത്തം ഇപ്പം വെള്ളം നിറഞ്ഞൊഴുകി ഇപ്പോൾ ഈ വീടുകളിലെല്ലാം മുറ്റത്ത് വരെ വെള്ളം വീടിനടുത്തേക്ക് കയറാറായിരിക്കുകയാണ്. പ്രതീക്ഷിക്കാതിരിക്കുന്ന ഉള്ളൊരു വെള്ളമാണ് ഇവിടെ ഉണ്ടായത്. കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പോലും സംഭവിക്കാത്തൊരു ജലമാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. ഇവിടുത്തെ ജനങ്ങളാകെ ബുദ്ധിമുട്ടിലാണ്. ഞങ്ങളിതിൻ്റെ ഇടയ്ക്ക് ഒരു തോട് ഇടിഞ്ഞ് വീണ്, മതിലിടിഞ്ഞ് വീണ് തോട്ടിലോട്ട് വീണിട്ടുണ്ട്. അപ്പോൾ ആ അത് ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് ഒരു പരിധിവരെ ഈ വെള്ളത്തിൻ്റെ കെട്ട് ഒഴുക്ക് റെഡിയാക്കാമെന്ന് വിചാരിക്കുകയാണ്. ഇനി അടുത്ത് അങ്ങോട്ട് പോവുകയാണ്. ഇവിടുത്തെ ജനങ്ങളുടെ വലിയൊരു ബുദ്ധിമുട്ടാണ്. ഞങ്ങൾ പഞ്ചായത്തിന് ഏറ്റവും എളുപ്പമുള്ള നടപടികൾ ചെയ്തുകൊണ്ട് ഇവരെ ഇവർക്ക് രക്ഷപ്പെടുത്തി കൊടുക്കാമെന്ന് വിചാരിച്ചു.